ഡോക്ടർ ആരിഫ് ഹുസൈനിലേക്കാണ്. ഡോക്ടർ Arif Hussain, ലവ് ജിഹാദ് എന്ന് പറയുന്ന വാക്ക് കേരളത്തിൽ പറയാൻ പോലും മടിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അത്രയാണ് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ഈ വാക്കിനെ ഭയപ്പെടുന്നത്. ഇത് വെറും പ്രണയമാണെന്നൊക്കെയാണ് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള റാക്കറ്റുകളെ കുറിച്ച് പറയുമ്പോൾ ചില കേന്ദ്രങ്ങൾക്ക്, ചില വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് നീങ്ങുന്ന കേന്ദ്രങ്ങൾക്ക് വല്ലാതെ പൊള്ളുകയാണ്. ഇത് കേരളത്തെ വല്ലാത്തൊരു അപകടസ്ഥിതിയിലേക്കല്ലേ കൊണ്ടെത്തിക്കുന്നത്?
അപകട സ്ഥിതിയിലേക്കാണ് കൊണ്ടെത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തെ മാത്രമല്ല, മൊത്തം ജനതയെ ബാധിക്കുന്ന വിഷയമാണ്. അത് ഇന്ത്യ മൊത്തം ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. ഒന്നത്. രണ്ടാമത്തത്, മതം മാറുക, മതം നോക്കാതെ കല്യാണം കഴിക്കുക, കാസ്റ്റ് നോക്കാതെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ്. അതിലൊരു തർക്കമില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു മതത്തിൽപ്പെട്ട ആളെ മാത്രം കല്യാണം കഴിക്കുക എന്ന് പറയുക, അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ പ്രണയിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒരു കൂട്ടം ആളുകൾ ഈ ഒരു സാധ്യതയെ മുതലെടുത്തുകൊണ്ട് അവരുടെ മതം വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ജെനുവിനായിട്ട് ആരെ ആരെങ്കിലും ഒരു പ്രണയം തോന്നി, ഇപ്പോൾ ഷാറൂഖ് ഖാനും ഗൗരി ഖാനും ഒക്കെ ഇന്നാണ് കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്ന് ആലോചിച്ചാൽ മതി. കാരണം അത് ലവ് ജിഹാദ് എന്നേ അതിനെ വിളിക്കാൻ പറ്റുള്ളൂ ആളുകൾക്ക്. അങ്ങനെയാണ് അതിനെ ബാഡ് ചെയ്യപ്പെടുന്നത് ഇന്ന്. അതായത് ജെനുവിൻ ആയിട്ടുള്ള ഒരു പ്രണയം, അത് മതം അവിടെ വരുന്നു, അതിനകത്ത് ആണ് മുസ്ലിമും പെണ്ണ് അമുസ്ലിമും ആവുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിന്ന് ലവ് ജിഹാദ് ആണ് എന്ന രീതിയിലേക്ക് അതിനെ ബാഡ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനാരാണ് ഉത്തരവാദി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിന് ഉത്തരവാദികൾ രണ്ടു കൂട്ടം ആളുകളാണ്. ഒന്ന്, ഇത് ബോധപൂർവം ഇതൊരു വഴിയായിട്ട് കൊണ്ടു നടന്നുകൊണ്ട് ചെയ്യുന്ന ഇസ്ലാമിന്റെ ആളുകൾ. അങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും, ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല എന്നുള്ളത്. അത് നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. ഇസ്ലാമിലെ ഒരു പ്രധാനപ്പെട്ട വഴിയാണ് ദഅവത്ത് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇസ്ലാമിന്റെ ആശയങ്ങൾ പറയുക, അത് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു അവിശ്വാസിയായ ആള് ഇതുപോലെ മതത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് മതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വശം തന്നെയാണ്. അത് ആരാണ് ചെയ്യുന്നത്? അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ ആരാണ് നടക്കുന്നത്? അത് ഈ മതത്തിന്റെ വക്താക്കൾ, ഈ ഇസ്ലാമിസ്റ്റുകൾ എന്നൊക്കെ വിളിക്കുന്ന അല്ലെങ്കിൽ ജിഹാദികൾ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ആളുകളാണ് അത് ചെയ്യുന്നത്. ഇത് മതത്തിലെ ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പണിയാണ്. ഞാനിവിടെ മറ്റു മതങ്ങളെ ഒന്നും പറയുന്നില്ല, എക്സെപ്റ്റ് രണ്ട് മതങ്ങൾ, അത് ഹിന്ദു മതവും ഇസ്ലാം മതവും മാത്രമാണ് എടുക്കുക. അവിടെ ഇസ്ലാം എന്ന് പറയുമ്പോൾ ഞാനൊരു ഇസ്ലാം എന്നുള്ള ഒരൊറ്റ മതത്തെ മാത്രമല്ല, ആ സ്വഭാവമുള്ള എല്ലാ മതങ്ങളെയും ആ ഒരു ഗണത്തിൽ നമുക്ക് പെടുത്താം. എന്ന് വെച്ചാൽ ഈ സെമിറ്റിക് മതങ്ങളെന്നും നമ്മൾ വിളിക്കാറുള്ള ക്രിസ്ത്യാനിറ്റി ഉൾപ്പെടെയുള്ള മതങ്ങളെ ആ ഗണത്തിലേക്ക് ഉൾപ്പെടുത്തുക. കാരണം ഒരു മതം വളർത്തുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട്, ആ ആശയത്തിലേക്ക് ആളെ ചേർക്കുക എന്ന് പറയുന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു രീതി, അത് സെമിറ്റിക് മതങ്ങളുടെ രീതിയാണ്. നിങ്ങൾ ആ ഒരു രീതിയെ കണ്ടെത്തിയിട്ട് തൊട്ട് മുന്നേ സംസാരിച്ച ആളൊക്കെ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഹിന്ദു മദ്രസ നടത്താൻ കഴിയില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണ്, ഇവിടെ ഒരു ഹിന്ദു ആയിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദു കിതാബുകളിൽ ഏതെങ്കിലും എഴുതി വെച്ച സാധനങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ടാണ് അത് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരു മാനദണ്ഡം നിങ്ങൾക്ക് വെക്കാൻ കഴിയില്ല. ഇനി അങ്ങനെ വെച്ചാൽ അത് ഏത് കിതാബ്, അവിടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു കിതാബ് നിങ്ങൾക്ക് ചൂണ്ടി കാണിക്കാൻ കഴിയില്ല. ഇനി അങ്ങനെ അഥവാ നിങ്ങൾ തപ്പിപ്പിടിച്ച് പുതിയൊരെണ്ണം ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക, അതിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന നിയമങ്ങൾക്ക് ഒരു പരിധി ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതെല്ലാം കൂടി വരുമ്പോൾ പിന്നെ അതിനപ്പുറത്തേക്ക് വരുന്ന ജാതീയമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇതെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങൾക്കൊരു ഹിന്ദു മദ്രസ നടത്തുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അതായത് സെമറ്റൈസ് ചെയ്യാൻ നിങ്ങൾ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും നൂറ് ശതമാനം ഇതേപോലെ നിങ്ങൾക്ക് ആക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു കഴിയുമ്പോൾ പാതി വഴിയിൽ വന്ന് വീഴും. അതിലാകെ കൂടി നിങ്ങൾക്ക് കിട്ടുക എന്താണ്, ഇതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുകയും ഇതിന്റെ പേരിൽ വലിയ കാലുഷ്യം ഉണ്ടാവുകയും അതിന്റെ പേരിലുള്ള ബാക്കി കാര്യങ്ങൾ നമ്മൾ കാണുന്നത് അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാനും പറ്റും. ഇതാണ് സംഭവിക്കുക. അതുകൊണ്ട് എന്താ ഗുണം, ഹിന്ദു മദ്രസ ഒട്ടും നടക്കുകയില്ല, എന്നാൽ ഇതിന്റെ പേരിലുള്ള കലാപങ്ങൾക്ക് സാധ്യത കൂടുകയും ചെയ്യും. ഇതാണ് ഉണ്ടാവുക. ഇതിനെ നമുക്ക് ഹിന്ദുക്കളെ കുറ്റം പറയാൻ പറ്റുമോ? അതുമില്ല. കാരണം എന്താണ്, ഇത് ആരാ തുടങ്ങി വെച്ചത്? അതിപ്പുറത്തുള്ള ബാക്കി മദ്രസകളാണ്. ഈ ക്രിസ്ത്യൻ മദ്രസയും ഈ ഇസ്ലാമിക് മദ്രസയാണ് ഇതിന്റെ കാരണം. ഇനി നിങ്ങൾ അങ്ങനെ ഒരു മദ്രസ നടത്തിയാൽ തന്നെ, അങ്ങനെ ചെയ്യാമെന്ന് തന്നെ തന്നെ ഇസ്ലാമിൽ എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്? കാരണം ഇസ്ലാമിൽ നിങ്ങൾക്കൊരു കിതാബുണ്ട്, നിങ്ങൾക്കൊരു നിയമം അവിടെ ഒരു ഒരു ചുരുട്ടി പിടിച്ച് നിങ്ങൾക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും. ഇസ്ലാം കാര്യം, ഈമാൻ കാര്യം എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് കാര്യം നിങ്ങൾക്ക് എണ്ണി പറഞ്ഞു കൊടുക്കാൻ പറ്റും. പത്ത് കൽപ്പനകൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ക്രിസ്ത്യാനിറ്റിന്ന് എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഒരു സാധനം ഇപ്പുറത്തുനിന്ന് എടുക്കാൻ പറ്റാത്ത കാലത്തോളം ഇത് സാധിക്കില്ല. ഇനി രണ്ടാമത്തെ കൂട്ടം ആളുകൾ ആരാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്? അത് ഇതിൽ ദൂഷ്യവശങ്ങൾ പുറത്ത് ചർച്ചയാക്കാൻ വിമുഖത കാണിക്കുന്ന ആളുകൾ, ചർച്ചയാക്കുന്ന ആളുകളെ നിശബ്ദരാക്കാൻ നോക്കുന്ന ആളുകൾ, ഇത് കണ്ടിട്ടും മൗനം നടിച്ച് ഇത് കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ, ഇവരാണ് ഇത് വഷളാക്കുന്നത്. ഇനി ഇതിന്റെ ഇരകളാരാണ്? ഇതിന്റെ ഇരകൾ എന്ന് പറയുന്നത് ആദ്യത്തെ ഇരകൾ സാധാരണ മുസ്ലിങ്ങളാണ്. സാധാരണ മുസ്ലിങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരിക. ഇപ്പൊ ഞാനിപ്പോ വലിയ എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് നടക്കും, ഓക്കെ, എന്നിട്ടിപ്പോ ഞാനിപ്പോ ഏതെങ്കിലും ഒരു നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു ഹിന്ദു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ചു എന്നൊന്ന് വിചാരിച്ചു നോക്കുക, എന്നെ തല്ലിക്കൊന്നിട്ടുണ്ടാവില്ലേ? ഇതല്ലേ അവിടുത്തെ അവസ്ഥ. കാരണം എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം എക്സ് മുസ്ലിമും നോൺ മുസ്ലിമും എന്നൊക്കെയുള്ള ആ പരിഗണന വെക്കുമ്പോൾ ഉണ്ടാവില്ല.
വ്യത്യാസമുണ്ടാവില്ല.
ഒന്നുമില്ലെങ്കിൽ മുണ്ട് പൊക്കി നോക്കിയാലെങ്കിലും അവിടെ കാര്യം വ്യക്തമായിട്ട് അവരെന്റെ തലവെട്ടും.
അതായത് അതായത് മുസ്ലിം സമുദായത്തിലെ ഒരു ചെറു ന്യൂനപക്ഷം വരുന്ന ആളുകൾ സംഘടിതമായി ഇത്തരത്തിൽ മതപരിവർത്തനം നടത്താൻ മുന്നിട്ടിറങ്ങുമ്പോൾ, അതായത് മതത്തിലേക്ക് ആളെ കൂട്ടാൻ ഏത് വഴിയും സ്വീകരിക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുമ്പോൾ മറ്റ് മറ്റാളുകൾക്ക് അത് വലിയ പ്രശ്നമാകുകയാണ്, ആ സമുദായത്തിൽ തന്നെ വലിയ പ്രശ്നമാകുകയാണ്.
അതാണ് ഉണ്ടാവുക. ഒരു തിരുത്തുണ്ട്.
അതാണ് ഡോക്ടർ Arif Hussain ചൂണ്ടിക്കാണിച്ചത്. അങ്ങ് തിരുത്തിന്റെ കാര്യം പറഞ്ഞു പറഞ്ഞോളൂ.
ആ അതായത് ആ തിരുത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കുമ്പോഴാണ് ഇത് ആളുകൾക്ക് മനസ്സിലാകാത്തത്.
ലവ് ജിഹാദ് എന്ന് വിളിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, സത്യത്തിൽ ഈ ലവ് ജിഹാദിന്റെ ഒരു ഒന്നാം തരം ഉദാഹരണം നമ്മുടെ നാട്ടിലുണ്ട്. അത് കമല സുരയ്യയാണ്, അല്ലെങ്കിൽ നമ്മുടെ മാധവിക്കുട്ടിയാണ്. അത് തന്നെ പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് കൺവേർഷൻ ജിഹാദ് എന്നുള്ള വാക്ക് പച്ചയ്ക്ക് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയേ, ഇത് ആളുകൾ ചർച്ചയാക്കും.
ഓക്കെ,
കൺവേർഷൻ ജിഹാദ് ഇസ്ലാമിലുള്ള സാധനമാണ്. അത് ആര് വന്ന് ചലഞ്ച് ചെയ്താലും തെളിയിച്ച് നമുക്ക് കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും.
യെസ്,
ഇത് മുന്നേയും ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇവിടെ രണ്ട് വിഷയങ്ങൾ കമ്പൈൻ ചെയ്തിട്ട് പറയുന്നതുകൊണ്ടാണ് ഈ കൺഫ്യൂഷൻ. ഓക്കെ, അതായത് നമ്മളെ സാധാരണ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടിലൊക്കെ കാണുന്ന പോലെയുള്ള സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രണയം നടിക്കുന്നു, പ്രണയത്തിന്റെ ഒടുവിൽ മതമാറ്റം നിർബന്ധിക്കുന്നു, എന്നിട്ട് അവർ കല്യാണം കഴിക്കുന്നു. അതിന്റെ ഔട്ട്കം എന്താണ് അവർ പ്രതീക്ഷിക്കുന്നത്? ആ കുട്ടിയെ, ആ പ്രണയിച്ച കുട്ടിയെ, പെൺകുട്ടിയെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം. അത് ചെയ്ത് അവിടെ നിർത്തുന്നു. ഇതിന് ഉദാഹരണങ്ങൾ എത്ര എണ്ണം വേണമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ തരാം. ഈ ഇവിടെ വലതുപക്ഷ നിരീക്ഷകൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ബി ജെ പിക്കാരനാണെന്ന് കേട്ടോ. അപ്പൊ ആ വലതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു, നിങ്ങൾ ഇടതുപക്ഷം എന്ന് വിളിക്കണം. ഓക്കെ, എന്തായാലും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം.
കോൺഗ്രസ് നിരീക്ഷകനാണ്.
അപ്പൊ അത് എന്തായാലും അവിടെ അതാണ് ഒന്നാമത്തെ വിഷയം, അതിന്റെ ഒന്നാമത്തെ വശം എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് ഇവിടെ പറയുന്നത് ഈ പറയുന്ന ജിഹാദി പ്രവർത്ത ജിഹാദ് ഇതെല്ലാം ജിഹാദാണ്. ഈ പറയുന്ന മതം വളർത്താൻ വേണ്ടി ചെയ്യുന്ന എന്ത് കാര്യം ഉണ്ടെങ്കിലും ജിഹാദാണ്. നിങ്ങളൊരു മതം ഇസ്ലാമിനൊരു നന്മയുണ്ടോ, ഇസ്ലാമിൽ ഒരാളെ കൂട്ടും എന്നൊരു ഉദ്ദേശത്തിൽ ഒരാളുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ടെങ്കിൽ അതും ജിഹാദ് തന്നെയാണ്. പക്ഷേ ഈ ജിഹാദ് ആ ലെവലിൽ നിൽക്കില്ല, ഇതിന്റെ കൂടിയ ലെവലുണ്ട്. ആ ലെവൽ ഏതാണ്? അത് യുദ്ധമാണ്. ആ യുദ്ധം ചെയ്തിട്ട് അതിലേക്ക് ഈ ദാറുൽ ഹർബിനെ ദാറുൽ ഇസ്ലാമാക്കുക എന്ന് പറയുന്നതാണ് ഈ ജിഹാദ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ സംസാരിക്കണ്ടേ എന്നുള്ളത് ഒരു വശം. ഇനി രണ്ടാമത്തതാണ് ഞാൻ ഈ പറയുന്ന പ്രണയത്തിനൊക്കെ ഒടുവിൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഈ കണ്ട വാർത്തയിലൊന്നും പെടാത്ത മറ്റൊരു സംഗതിയാണ് ഈ പറയുന്നത്. ഇപ്പൊ നമ്മൾ അഖില അഖിലയുടെ വിഷയം, അഖിലയുടെ വിഷയത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താണ്, അതിൽ ലവ് ജിഹാദ് അല്ല അതിനകത്തുള്ള വിഷയം.
അതെ,
അതിനകത്ത് ആ കുട്ടിയെ മതം അവിടെ തലയിൽ കൊടുക്കുന്നു. ആ മതം കിട്ടിക്കഴിയുമ്പോൾ ആ കുട്ടിക്ക് ഈ പറയുന്ന ജിഹാദി പ്രവർത്തനം, അതായത് ഇസ്ലാമിന് വേണ്ടി ജീവിക്കുക, യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കുക എന്ന് പറയുന്ന ഉദ്ദേശം അവിടെ കടന്നു വരുന്നു, സ്വപ്നം കാണുന്നു. അങ്ങനെ കടന്നു വരുമ്പോൾ അവർ പോകും. അങ്ങനെ പോകുന്നത് അത് മുസ്ലിങ്ങൾ പോകാറുണ്ട്, എൻ്റെ തന്നെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകൾ പോയിട്ടുണ്ട്, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കൈമാറേണ്ടടുത്ത് കൈമാറിയിട്ടുണ്ട്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും തർക്കമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കോൺഗ്രസ്സുകാർക്ക് ക്ലാസ് എടുത്ത് തരാം, എന്താണ് ഈ ജിഹാദ് എന്നുള്ളത്. അങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് പഠിക്കുന്നത് ഞാൻ പറയുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം വി ഡി സതീശനൊക്കെ ഇരുന്നിട്ട് ഇസ്ലാമിനെ വെളുപ്പിക്കുന്നുണ്ടായിരുന്നു. എന്ത് ഉളുപ്പില്ലായ്മയാണ് നിങ്ങൾ ഈ പറയണത്? വല്ല അതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ? ഇസ്ലാം പച്ചയായിട്ട് മാനവിക വിരുദ്ധയാണ്, ഇസ്ലാം പച്ചയായിട്ട് ഫാഷിസമാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഖുറാനിലെ ആയത്ത് വെച്ച് ഞാൻ പഠിപ്പിച്ചു തരാം വി ഡി സതീശന്. നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ഇസ്ലാമിനെ പോയി വെളുപ്പിക്കുന്നത്? പോട്ടെ, നിങ്ങൾ വെളുപ്പിച്ചു. ഇതേപോലെ ഹിന്ദു മതത്തിലെ നന്മ എടുത്തിട്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു മതത്തെ വെളുപ്പിച്ചാൽ എന്തായിരിക്കും ഇവിടെ അവസ്ഥ എന്ന് നിങ്ങളൊന്ന് പറയൂ. അപ്പൊ നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് എക്കും പൊക്കും അറിയാതെ ഇങ്ങനെ വന്നിരുന്നിട്ട് ഇതിനെ വെളുപ്പിക്കും. അത് വി ഡി സതീശനായാലും ശരി, ഇവിടെ ഇരിക്കുന്ന വലത് നിരീക്ഷകനായാലും ശരി, സംഭവിക്കുന്നത് നിങ്ങൾക്ക് ഈ സാധനത്തെ കുറിച്ച് മണ്ണാങ്കട്ടെ അറിയില്ല. ഇതാണ് ഇവിടുത്തെ വിഷയം. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് ഇപ്പൊ ബി ജെ പി അല്ലെങ്കിൽ ഇവിടുത്തെ നമ്മളെ ഈ സംഘപരിവാർ വക്താക്കൾക്ക് പോലും ഈ സാധനം എന്താണെന്ന് അറിയില്ല. രണ്ടു കൂട്ടരും ഇത് പഠിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. എന്നാലേ നിങ്ങൾക്ക് ഇതിനകത്ത് സംഗതിയിൽ ഒരു ക്ലാരിറ്റി വരുള്ളൂ. ഇവിടെ പ്രശ്നം ഇത് രണ്ടും കൂടി നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കുന്നു. പ്രണയം നടിച്ചുകൊണ്ട് മതം വളർത്താൻ വേണ്ടി ആളുകളെ പ്രണയം നടിച്ച് കല്യാണം കഴിക്കുകയും അവരെ മതം മാറ്റുക എന്ന് പറയുന്നത് ഒരു ജിഹാദ്.
രണ്ടാമത്തെ ജിഹാദാണ് നിങ്ങൾക്ക് പ്രണയമൊന്നും വേണമെന്നില്ല, ഒരു കൺവേർഷനും അവിടെ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നില്ല. പക്ഷേ നിങ്ങൾ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കണം, നിങ്ങളുടെ ഈ ഡൂക്ലി ദൈവങ്ങളൊന്നും അല്ല ഒറിജിനൽ ദൈവം എന്ന് പറഞ്ഞാൽ അത് അങ്ങ് അറേബ്യൻ ദൈവമാണ് എന്ന് അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അത് വിശ്വസിപ്പിച്ചുകൊണ്ട് അവരെ ശിവനേക്കാൾ കൃഷ്ണനേക്കാളൊക്കെ നല്ലത് അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ആള് അത് അള്ളാഹു ആണെന്ന് പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചിട്ട് അതിലേക്ക് അവരെ ആകർഷിപ്പിച്ചിട്ട് അങ്ങനെ വന്നു കഴിയുമ്പോൾ അതിന്റെ ബാക്കി പിന്നെ ആ ട്രെയിനിൽ അങ്ങ് കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പോകും.
യെസ്, ആ യാഥാർത്ഥ്യമാണ് കേരള സ്റ്റോറി.
അതിന്റെ യെസ്,
ആ യാഥാർത്ഥ്യമാണ് കേരള സ്റ്റോറി മുന്നോട്ട്. ശ്രീ റെജിയിലേക്കാണ്. റെജി, ഈ കേരള സ്റ്റോറി കേരള വിരുദ്ധമാണ് എന്നുള്ള പ്രചാരണം ഈ സിനിമയുടെ തുടക്കം മുതൽ, അതിന്റെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ മുതൽ നടക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആ സിനിമയ്ക്ക് രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായി. ആ കലാരൂപത്തിന് അത്ര വലിയൊരു അംഗീകാരം ലഭിച്ചപ്പോൾ അതിനെ ഇവിടുത്തെ മുഖ്യമന്ത്രിയും അതുപോലെ ഇവിടുത്തെ മന്ത്രിമാരുമൊക്കെ നഖശിഖാന്തം എതിർക്കുകയാണ്. ഈ നിമിഷപ്രിയയും മെറിൻ ജേക്കബുമൊക്കെ യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇത് റിയൽ അല്ല എന്നെങ്ങനെ പറഞ്ഞൊഴിയാൻ കഴിയും? നിങ്ങളും അതേ ധാരയിൽ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നവരായതുകൊണ്ടാണ് ചോദിക്കുന്നത്.
എല്ലാ തരത്തിലുള്ള വർഗീയതയെയും എതിർക്കുന്ന സമീപനമാണ് ഞങ്ങളെപ്പോലുള്ളവർക്കുള്ളത്. സമൂഹത്തിൽ വർഗീയത വളർത്തി വിഭജന രാഷ്ട്രീയം നടത്തുന്നതിനെ അതിശക്തമായി നഖശിഖാന്തം ഞങ്ങൾ എതിർക്കും.
അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള കാഴ്ചപ്പാടോ?
ഞങ്ങൾ എതിർക്കും.
ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദം അവരുടെ വാദത്തിൽ നിന്നും ഇതുവരെ അവർ പുറത്തു കടന്നിട്ടില്ല.
ഞങ്ങള് ഞങ്ങള്
എന്നിട്ട് എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾ പിന്തുണച്ചുകൊണ്ട് എല്ലാ വർഗീയതയെയും നിങ്ങൾ നിങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്നത്?
സമൂഹത്തെ വർഗീയമായി വേർതിരിക്കുവാൻ കഴിയും നടത്തുന്ന, നോക്കൂ, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുന്നു. നോക്കൂ, അവര് അവരുടെ എസ് ഡി അവരുടെ പോപ്പുലർ എന്താണ് അവരുടെ ഈ രാഷ്ട്രീയ കക്ഷി വെൽഫെയർ പാർട്ടി, അത് നമ്മുടെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഇന്ത്യയുടെ മതേതരത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കാമെന്ന് രേഖാമൂലം നൽകി അതനുസരിച്ച് പ്രവർത്തനം നടത്തുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. അവർ കോൺഗ്രസിന്
തെറ്റാണ്,
യെസ്, അത് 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 ഡോക്ടർ
അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവമുള്ളവർക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
തെറ്റാണ്,
Arif Hussain അങ്ങേക്കൊന്ന് വിശദീകരിച്ചു തരും. വെൽഫെയർ പാർട്ടിയെ ഇങ്ങനെ ഈ ഈ പൊതു ധാരയിലേക്ക് വരുത്താനൊക്കെ ഉള്ള വലിയ ശ്രമം നടക്കുന്ന കാലത്താണിത്.
അത് തക്കിയയാണ്, അത് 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 തെറ്റാണ്,
അവരൊരു പൊളിറ്റിക്കൽ
റെജി, ഒരു സെക്കൻഡ്, Arif Hussain ഒന്ന് ക്ലിയർ ചെയ്യൂ ഇത്.
അവരൊരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ അത് അത് തെറ്റാണ്. അതായത് അത് തക്കിയയുടെ ഭാഗമാണ്. ഓക്കെ, അതായത് നിങ്ങൾ ഈ പറയുന്ന പാർട്ടികൾ, ഈ വെൽഫെയർ പാർട്ടി ആയിക്കോട്ടെ, എസ് ഡി പി ആയിക്കോട്ടെ, അവരതൊക്കെ എഴുതി വെക്കും, അതെല്ലാം ഒപ്പിടും. അത് എന്തിന്റെ അടിസ്ഥാനത്തിൽ? അത് ഇസ്ലാമിലെ മറ്റൊരു ഡോക്ടറിനാണ് തക്കിയ എന്ന് പറയും. തക്കിയ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളുടെ നമ്മളുടെ സാഹചര്യം പ്രതികൂലമായിട്ട് നിൽക്കുമ്പോൾ സാഹചര്യം അനുകൂലമാകുന്നത് വരേക്കും നമ്മൾ ചില നുണകൾ പറയാം, നമുക്ക് ചില കാര്യങ്ങൾ വിട്ടുവീഴ്ചകൾ, നീക്കുപോക്കുകൾ സാധിക്കും.
യെസ് യെസ്
അതിന് അറബിയിൽ പറയും നീക്കുപോക്കുന്നത്, നമ്മൾ മലയാളത്തിൽ പറയുന്നതിന് അൽ തക്കിയ എന്ന് പറയും.
ഓക്കെ,
ഇനി നിങ്ങളിത് അവരുടെ ഭരണഘടന ജമാഅത്ത് ഇസ്ലാമിയുടെ അടുത്ത് വായിച്ചു നോക്കൂ. അവരുടെ ലക്ഷ്യം എന്താണ്? ഹുക്കുമത്തെ ഇലാഹി തന്നെയാണ്. എന്താണ് ഈ ഹുക്കുമത്തെ ഇലാഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇക്കാമത്തു ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇസ്ലാമിന്റെ സംസ്ഥാപനമാണ്. ഇസ്ലാമിക ശരീഅത്തിൽ പറയുന്ന തരത്തിലുള്ള സംഗതികൾ ഇവിടെ സാധ്യമാക്കുന്ന രീതിയിൽ ഒരു ഭരണം കൊണ്ടുവരിക എന്ന് വെച്ചാൽ എന്താണ്? ഇസ്ലാമിക രാജ്യമാക്കുക. ഇതാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ഇന്നും അവരുടെ വെബ്സൈറ്റിൽ പോയാൽ വായിക്കാൻ നിങ്ങൾക്ക് എന്താ അത് വായിച്ചുകൂടാത്ത?
അതെ അതെ അതെ, ശരി ശരി. റെജി റെജി മതരാഷ്ട്രവാദത്തിൽ നിന്നും ഒരു ഇഞ്ച് ജമാഅത്തെ ഇസ്ലാമി പുറകോട്ട് പോയിട്ടില്ല.
ആ നോക്കൂ,
അതിന്റെ അനുബന്ധ സംഘടനകൾക്കും അതേ നിലപാട് തന്നെയാണ്.
നോക്കൂ, നമ്മുടെ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന ആ മൗലിക അവകാശങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഒരു സിറ്റിസൺ, ഇന്ത്യയിലെ ഒരു സിറ്റിസൺ, ഇന്ത്യയിലെ ഒരു പൗരൻ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെ എങ്ങനെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിവ് നടത്തുവാൻ കഴിയുന്നു എന്നുള്ളതാണ് എന്നെ അതിശയിപ്പിക്കുന്നത്.
അത് പറഞ്ഞുതരാം
നമ്മുടെ നമ്മുടെ ജ- ജനാധിപത്യ രാജ്യമാണെന്ന് ആദ്യം അംഗീകരിക്കൂ.
പറഞ്ഞുതരാം എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അവരുടെ വെബ്സൈറ്റ് എടുക്കുക, ഐഡിയോളജി ആദർശം എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ സെന്റൻസ് ആദർശം, ജമാഅത്ത് ഇസ്ലാമിയുടെ ആദർശ അടിസ്ഥാന ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ള എന്നതാണ്. മുഴുവൻ മുസ്ലിങ്ങളുടെയും പ്രഖ്യാപിത ആദർശം ഇത് തന്നെ. ലോകത്ത് നിയോഗിതരെ അങ്ങനെ തുടങ്ങണം. എന്താണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു അല്ലാതെ ആരാധന അർഹൻ വേറെ ദൈവമില്ല എന്ന് എഴുതി വെച്ച് മതത്തിന്റെ ആ വാക്യം തന്നെ അവിടെ ഈ ഷഹാദത്ത് കലിമ തന്നെ അവിടെ എടുത്തു വെച്ചിട്ട് നമ്മളെ പഹൽഗാമിൽ ഈ വെടിവെക്കണതിന് മുന്നേ ചോദിച്ച സാധനം ഉണ്ടല്ലോ, അത് അതേപോലെ എഴുതി വെച്ചത് ആരാണ്?
കലിമ ചൊല്ലാൻ അറിയാം.
ആരാണ് അത് എഴുതി വെച്ചത്? ജമാഅത്തെ ഇസ്ലാമി. അപ്പൊ അത് നമ്മൾ പറയുമ്പോൾ അത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു എന്ന് നിങ്ങൾ പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇത് അറിയില്ല. ഇത് അറിയുന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇവർ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന സംഗതിയാണ്.
Doctor
ഇനി നിങ്ങൾ പറയുന്നു ഈ പറയുന്ന ഭരണഘടന അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞത്, ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടന തന്നെയായിരുന്നല്ലോ പോപ്പുലർ ഫ്രണ്ട്.
അതെ,
ഇപ്പൊ സൊസൈറ്റീസ് ആക്ട് പ്രകാരമല്ലേ അവരോട് നിന്നിട്ടുള്ളത് എന്ന് വെച്ചിട്ട് അവരെ നിരോധിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ പറയൂ. അങ്ങനെയാണെങ്കിൽ അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? ജോസഫ് മാഷ് കൈവെട്ടിയതൊക്കെ ഇങ്ങനെ എന്താണ് പൂ കൊടുക്കുന്ന പരിപാടിയാണോ? ഇത് എന്ത് തരം വാദമാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ ആരെയാണ് ഈ വെളുപ്പിക്കാൻ നോക്കുന്നത്?
ഓക്കെ റജി, ഏതാനും ചില വോട്ടുകൾക്ക് വേണ്ടി, ഏതാനും ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ഇങ്ങനെ വെളുപ്പിക്കരുത് ഒരു ഭീകരവാദ പ്രസ്ഥാനത്തെ എന്നാണ് Arif Hussain പറഞ്ഞു വരുന്നത്.
doctor Arif doctor doctor doctor
താങ്കൾക്ക് തുടരാം.
ഡോക്ടർ ആരിഫ്, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ചും ജനാധിപത്യ ബോധമുള്ള ഒരു പൗരനും പറയാൻ കഴിയാത്ത രീതിയിലാണ് ബഹുമാന്യനായ ഡോക്ടർ ആരിഫ് ഇപ്പോൾ സംസാരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ നാടാണ്. എല്ലാ മതങ്ങൾക്കും അതിന്റെ
ജമാഅത്ത് ഇസ്ലാമിയുടെ വെബ്സൈറ്റിൽ അവരുടെ ഐഡിയോളജി എന്ന് അവർ എഴുതി വെച്ച സാധനം ഞാൻ വായിച്ചിട്ടുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നോക്കൂ, എല്ലാ എല്ലാ
ഓക്കെ, അത് നിങ്ങൾ അവിടെ പോയിട്ട് അത് തിരുത്തൂ. നിങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ അടുത്ത് പോയിട്ട് വി ഡി സതീശൻ പറഞ്ഞത് റദ്ദാക്കിക്കൊണ്ട് നിങ്ങൾക്ക് പറയാൻ ധൈര്യം ഉണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. വി ഡി സതീശൻ അങ്ങനെയല്ല പറയേണ്ടത്. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ സംഗതി അവിടെ അവർ എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ അടിസ്ഥാന ആദർശം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ സാധനമാണ്. ഈ സാധനം ചോദിച്ചിട്ടാണ് അവിടെ പഹൽഗാമിൽ വെടി വെച്ചിട്ടത്. അതുകൊണ്ട് നമ്മൾ ഇതിനോട് യോജിക്കരുത് സതീശ, നമുക്ക് ഇതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് പറയാനുള്ള ഒരു ആണത്തം നിങ്ങൾക്കുണ്ടോ?
അത് മാത്രമല്ല റജി, ജമാഅത്തെ ഇസ്ലാമി അവരുടെ നയങ്ങളിൽ നിന്നൊക്കെ പുറകോട്ട് പോയി എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി അവരുടെ അമീൻ വളരെ അമീർ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ വാദത്തിൽ നിന്നും മതരാഷ്ട്രവാദത്തിൽ നിന്നും പുറകോട്ട് പോയിട്ടില്ല എന്നത്.
ഡോക്ടർ
ഇത്
അങ്ങേ
നീലിമ,
തിരിച്ചറിഞ്ഞ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ കേരളത്തില്.
അതെ,
നോക്കൂ നോക്കൂ ഡോക്ടർ ഡോക്ടർ ആരിഫ്, നീലിമ, നോക്കൂ, നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യയുടെ മഹത്വത്തെ നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല?
ഇത് നമ്മളാണ് മനസ്സിലാക്കുന്നത്, ജമാഅത്ത്
വൈവിധ്യങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത.
അത് ഞങ്ങളെ
ഇസ്ലാമിക്കാർക്കാണ് മനസ്സിലാകാത്തത്.
നോക്കൂ,
പോലുള്ളവരാണ് മനസ്സിലാക്കുന്നത്.
നിങ്ങൾ അവിടെ പോയി പറയൂ.
ജമാഅത്തെ ഇസ്ലാമിയെയും അവരുടെ കൂട്ടുകെട്ടിനെയും പിന്താങ്ങുന്ന നിങ്ങൾക്കാണത് മനസ്സിലാവാത്തത് ബി റജി.
എല്ലാം നോക്കൂ, ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാം എല്ലാ മത എല്ലാ മതങ്ങളും മനുഷ്യ സ്നേഹമാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ മതവിദ്വേഷം വളർത്താതിരിക്കൂ. ഈ മതങ്ങളുടെ വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത.
ശരി ശരി ബി റജി, ബി
നമ്മുടെ കന്യാ കന്യാകുമാരി മുതൽ
ഇത്
സമയക്കുറവ് കൊണ്ടാണ്.
കാസർഗോഡ്.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.